ഇന്ത്യക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നെഹ്റു പ്രധാനമന്ത്രിയായിട്ട് അദ്ദേഹം അന്ന് രണ്ടാം ലോക മഹായുദ്ധം തീർന്നു നിൽക്കുന്ന സാഹചര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചില് അമേരിക്കയും റഷ്യയും അടക്കമുള്ള സഖ്യകക്ഷികൾ, ജർമ്മനി, ഇറ്റലി, ജപ്പാൻ പോലെയുള്ള ആ പവറിനെ തോൽപ്പിച്ച് ഹിറോഷിമയിലും നാഗാസാക്കിയിലും ബോംബിട്ട് നിൽക്കുന്ന ആ ഒരു കാലഘട്ടം, ആ ഒരു സാഹചര്യത്തിലാണ് അമേരിക്കയുടെ ഉയർത്തെഴുന്നേൽപ്പും ഒപ്പം തന്നെ യു എസ് ആർ സോവിയറ്റ് യൂണിയനും. കാരണം അന്ന് അത്ര നാൾ ഹിറ്റ്ലറിന് ആയിരുന്നു ലോകത്തിലെ ഭീതി, ഭയം. എല്ലാവിധ ടെക്നോളജി അടക്കം ജർമ്മൻ ടെക്നോളജി അടക്കം നാസികൾ വാഴിരുന്ന കാലം. ആ ഒരു സാഹചര്യത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് മഹാത്മാഗാന്ധിയും നെഹ്റുവും അടക്കം ഇങ്ങനെ ഉള്ള മഹാത്മാഗാന്ധിയുടെ പ്രയത്നഫലം അഹിംസയുടെ ഇത് ഇത് എല്ലാം ആയിട്ട് ബ്രിട്ടനിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അതിനുശേഷം നെഹ്റു പ്രധാനമന്ത്രിയായിട്ട് അദ്ദേഹം എടുക്കുന്ന തീരുമാനം സോഷ്യലിസം, കമ്മ്യൂണിസവുമായിട്ട് ബന്ധപ്പെട്ട് സോവിയറ്റ് യൂണിയൻ്റെ ചേരിയിൽ ചേർന്ന് നിൽക്കാം. അത് ഒരു പക്ഷേ അന്നത്തെ കാലഘട്ടത്തിൽ അത് ശരിയായിരുന്നോ തെറ്റായിരുന്നോ ഉള്ളത് നമുക്ക് ഇന്നും പറയാൻ സാധിക്കില്ല. കാരണം ഇന്ന് വരെ ഇന്ത്യ അന്ന് ഇത്രയും വിഘടിച്ച് നിൽക്കുന്ന നാട്ടുരാജ്യങ്ങൾ അത് ഒരു രൂപത്തിലായി എന്നുള്ളത് ഒരു ഒരു ഇത് തന്നെ. എന്നാൽ ജനാധിപത്യം ആയിരുന്ന ഇന്ത്യ സോവിയറ്റ് യൂണിയനുമായിട്ട്, അതായത് കമ്മ്യൂണിസ്റ്റ് ഭരണം, സ്റ്റാലിനും ക്രൂഷ്ചേവും അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നോട്ട് വരുന്ന ഗോർബച്ചേവ്, യെൽസിൻ, ഇന്ന് വന്ന് നിൽക്കുന്ന പുടിൻ വരെ അവരൊക്കെ ഡിക്റ്റേറ്റേഴ്സ് ആയിരുന്നു. ജനാധിപത്യമായിട്ട് അവർക്ക് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് സോവിയറ്റ് യൂണിയൻ്റെ കൂടെ ചേർന്ന് ചേരി ചേരാ നയമെന്ന് പറഞ്ഞാലും നോൺ അലൈൻമെൻറ്റ് മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പോലും സോവിയറ്റ് ചേരിയിലായിരുന്നു ഇന്ത്യ. അതുകൊണ്ട് ഇന്ത്യക്ക് വളരെ അധികം നാശനഷ്ടങ്ങൾ സംഭവിച്ചു. അതിൽ മുഖ്യമായിട്ട് നമ്മളൊരു ആഫ്രിക്കൻ ഉപഭൂഖണ്ഡത്തിൽ നമുക്കറിയാം ദാരിദ്ര്യം, പട്ടിണി, കൊള്ളവെപ്പ് പോലെയുള്ള സംഭവങ്ങൾ പോലെ ഇന്ത്യ ഇത്രയും കേപ്പബിലിറ്റിയുള്ള ഇന്ത്യയെ ഈ ആ ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചത് സോവിയറ്റ് യൂണിയനുമായിട്ടുള്ള ബന്ധമാണ്. അത് അറുപതുകൾ, എഴുപതുകൾ, എൺപതുകൾ, തൊണ്ണൂറുകൾ ഇന്നും അങ്ങോട്ട് വേണോ ഇങ്ങോട്ട് വേണോ എന്ന് ആലോചിച്ചാണ് ഇന്ത്യ നടക്കുന്നത്. അത് രണ്ടായിരത്തി പതിനാലിൽ മോഡി വന്നതിന് ശേഷം അതിന് മാറ്റം. മോഡിക്ക് ആഗ്രഹമുണ്ടായിരുന്നു പാശ്ചാത്യ ചേരിയിലേക്ക് അല്ലെങ്കിൽ ജനാധിപത്യം ഇതിലേക്ക് മാറണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇതിൽ അത് സാധിക്കാത്ത പോവാണ്. അതിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ ചിന്തിക്കുമ്പോൾ സോവിയറ്റ് യൂണിയന് അല്ലെങ്കിൽ ഇന്നത്തെ റഷ്യക്കും പുടിനും ഇന്ത്യയെ സംരക്ഷിക്കാൻ പറ്റുമോ? ഇന്ത്യ സംരക്ഷിക്കാൻ പറ്റും. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ കേപ്പബിലിറ്റീസ് ഉണ്ട്. ഇന്ത്യയുടെ ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഇപ്പുറത്ത്, അപ്പുറത്ത് ബംഗ്ലാദേശ്, ഇവിടെ ചൈനയ്ക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഇന്നും ഇന്ത്യക്ക് വേറെ ഓപ്ഷൻ ഉണ്ടോ? ഇന്ത്യക്ക് ഇതിൻ ഇതിൽ നിന്നും മുക്തി പ്രാപിച്ച് പുറത്തു വരാനായിട്ട് വേറെ ഓപ്ഷൻസ് ഉണ്ടോ എന്ന് കാര്യമായിട്ട് ചിന്തിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്.
ഒരു പക്ഷേ നമുക്കറിയാവുന്നതുപോലെ ഇന്നത്തെ ഈ ഇന്ന് നമുക്കറിയാം സോവിയറ്റ് യൂണിയൻ്റെ കൂടെ നിൽക്കുന്ന രാജ്യങ്ങൾ, സിറിയ, ബാഷർ അൽ അസദിനെ പുടിന് സംരക്ഷിക്കാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് പറന്ന് ഓടി പോകേണ്ടി വന്നു ഈ യുക്രൈൻ യുദ്ധത്തിൽ പെട്ടുകിടക്കുന്നത് കാരണം. അതിലും ഏറ്റവും പ്രാധാന്യമുള്ള സോവിയറ്റ് യൂണിയൻ കാലം തൊട്ട് റഷ്യയുടെ കാലത്തും പോലും ഇന്ത്യയെക്കാളും ഏറ്റവും വലിയ സുഹൃത്തായിരുന്നു ഇറാൻ. ആ ഇറാനെ സംരക്ഷിക്കാൻ സോവിയറ്റ് യൂണിയൻ എന്ത് പറ്റി? ഈ കഴിഞ്ഞ മാസങ്ങളിൽ നമുക്കറിയാവുന്നതുപോലെ ഇറാനെ അറഞ്ചം പുറഞ്ചം അടിച്ചു. അമേരിക്കയുടെ ബി ടു ബോംബറും എഫ് തേർട്ടി ഫൈവും ഇസ്രായേലും അടിച്ചു. യുക്രൈൻ കെണിയിൽ പെട്ടുകിടക്കാത്ത ഒരു സാഹചര്യമായിരുന്നെങ്കിൽ റഷ്യ എങ്ങനെയായിരിക്കില്ല പ്രതികരിക്കുക. റഷ്യ ഒരു പക്ഷേ പ്രതിരോധിച്ചേനെ. അത് ട്രംപിൻ്റെ ഔദാര്യം എന്നോണമാണ് ഇറാനെ ആ ഒരു ന്യൂക്ലിയർ സംവിധാനങ്ങൾ അവസാനിപ്പിച്ച് അവിടെ ഒരു ഖമേനിനെ കൊല്ലാതെ വിട്ട് ഒരു അവസാ പര്യവസാനം എത്തിച്ചിരിക്കുന്നത്, ഇറാൻ അവിടെ നിന്നോട്ടെ എന്നുള്ള രൂപത്തിൽ. ബാക്കിയൊക്കെ അടിച്ച് നിരത്തി അവിടെ എയർ സ്പേസും ഡിഫൻസ് സിസ്റ്റംസും ഒക്കെ നശിപ്പിച്ചു ഇറാൻ്റെ. അങ്ങനെയുള്ള റഷ്യക്ക് ഇന്ത്യക്ക് ഒരു ചൈന ആയിക്കോട്ടെ, പാകിസ്ഥാൻ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഇപ്പം ഏതെങ്കിലും വേറൊരു രാജ്യം ആക്രമിക്കാൻ വന്നാൽ റഷ്യ റഷ്യയുടെ നിലപാട് എന്തായിരിക്കും? റഷ്യ യുക്രൈനിൽ പെട്ടുകിടക്കുന്നത് കൊണ്ട് ഇന്ത്യയെ സംരക്ഷിക്കാൻ വരോ അതോ സ്വന്തം കാര്യം നോക്കോ? റഷ്യയുടെ ഇന്നത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ കിം ജോങ് ഉൻ ആ നോർത്ത് കൊറിയൻ ഭരണാധികാരിയിൽ നിന്നും പതിനായിരം പട്ടാളക്കാരെ തരൂ എന്നും പറഞ്ഞാണ് ഒരു കണക്കിന് ഉന്തി തള്ളി പോകുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഇന്ത്യ ഇന്നും അവിടെ തന്നെ നിലനിൽക്കുന്നു, ആ റഷ്യൻ ചേരിയിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. എന്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചുകൂടാ? അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരു മുതിർന്ന രാഷ്ട്രീയക്കാരനുമായിട്ട്, ഇന്ത്യ ഇന്ത്യൻ രാഷ്ട്രീയക്കാരനുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയുടെ സംസ്കാരം അല്ലെങ്കിൽ പൈതൃകം, നമുക്കറിയാവുന്നതുപോലെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സംസ്കാരത്തിലാണ് ഇന്ത്യൻ ജനതയുടെ ഇത്. ആ ഒരു സംസ്കാരവും വിശ്വാസവും മതവും നശിപ്പിക്കപ്പെടുമോ എന്നുള്ളൊരു ഭയം മൂലമാണ് ആ ഒരു ചേരിയിലേക്ക് ചേരാനായിട്ടുള്ള ഭയം. എന്നാൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഹൈന്ദവ മതവും താരതമ്യേന നമ്മൾ മറ്റു മത ഇസ്ലാമായിട്ടോ മറ്റു മതങ്ങളായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്ന, അത് മഹാത്മാഗാന്ധി, സ്വാമി വിവേകാനന്ദൻ അതിൻ്റെ മുന്നോട്ടുള്ള ഇതുകളായിട്ട് നമ്മൾ എടുക്കുമ്പോൾ മുന്നോട്ട് പോകുന്ന ഒരു മതമാണ് ഹൈന്ദവ മതം. അത് ഈ റഷ്യൻ ചേരിയിലോ അതല്ലെങ്കിൽ അപ്പുറത്ത് ചൈനേനെ കാണാൻ പോകുന്നു, ഇപ്പുറത്ത് ഗൾഫ് രാജ്യങ്ങളിൽ പോയാലോ വളരില്ല. ഇന്ന് ഞാനിരിക്കുന്ന ഈ സദേൺ കാലിഫോർണിയയിൽ, അമേരിക്കൻ ഐക്യനാടുകളുടെ സദേൺ കാലിഫോർണിയയിൽ ഇരിക്കുന്നതിന് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ചുറ്റളവിൽ ഏകദേശം ഒരു മുപ്പത്തി അഞ്ചിനും നാൽപ്പതിനും ഇടയിൽ ഹൈന്ദവ ക്ഷേത്രങ്ങളുണ്ട്. അത് വലിയ ക്ഷേത്രങ്ങൾ, ഞാൻ പോകാറുള്ള ക്ഷേത്രങ്ങൾ പലതും ഉണ്ട്. ഇവിടെ എനിക്കൊരു മുപ്പത് മിനിറ്റ് അപ്പുറമായിട്ട് ചീനോല് വലിയൊരു ക്ഷേത്രം. അവിടെ വെള്ളക്കാർ പോലും ഉം, കണ്ടമാനം കാണാൻ അത്രം ഏഹ്, ഈ ആ ഒരു ആർക്കിടെക്ചർ ഒക്കെ കാണുന്നതിന് വേണ്ടി ഒട്ടനവധി പല രാജ്യക്കാരും വരുന്ന ഇതാണ്. അങ്ങനെയൊരു ഇതിലേക്ക് ഇന്ത്യ, ഏഹ്, ഈ യൂറോപ്പിലും അതാണ് സ്ഥിതി. യു കെയിലൊക്കെ ഏഹ്, ഹ- ഈ ഇന്ത്യൻസ് ആണ് ഏറ്റവും പ്രബല വിഭാഗം. മുസ്ലിംസ് ഒച്ചയും ബഹളം ഉണ്ടാക്കുന്ന ഒരു ഏഴെട്ട് ശതമാനം ഉണ്ട്. ഒച്ചയും ബഹളം ഉണ്ടാക്കുന്ന അവരുടെ തനതായ രീതിയിൽ ഒരു കത്തിയെടുത്ത് വീശുന്നല്ലാതെ അവർ അശാന്തിയുടെ ആൾക്കാരാണ്. അസമാധാനമാണ് അവരുടെ മതം എന്ന് പറയുന്നത്. സമാധാനത്തിന്റെ മതം എന്നും പറഞ്ഞ് ആൾക്കാരെ ഏഹ്, കുരുതി കൊടുക്കുന്ന മതമാണ് ഇസ്ലാം. എന്നാൽ ഹൈന്ദവ മതം അ- അതുപോലെയല്ല. അപ്പോൾ ഇന്ത്യൻ ഭരണകർത്താക്കള് ചൈനയിലേക്ക് പോകുന്നതിനും റഷ്യയിലേക്ക് പോകുന്നതിനും ഏ- ഒക്കെ ഏറ്റവും നല്ലത് പാശ്ചാത്യ ജനാധിപത്യ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. അത് ഹൈന്ദവ മതത്തെയും സംരക്ഷിക്കുന്നതിനും ഏഹ്, ഒപ്പം തന്നെ ഇ- ഇന്ത്യയുടെ സംസ്കാരം മ- ലോകത്തേക്ക് എത്തിക്കുന്നതിനും വേണ്ടി ഉപകാരപ്പെടുന്നത് ആ- ആ ഒരു തീരുമാനമായിരിക്കുമെന്നാണ് നമുക്ക് ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അത് ഒരു ഭയം പോലെ അകന്നു നിൽക്കുക, അമേരിക്കയുമായിട്ടും യൂറോപ്യൻ യൂണിയനുമായിട്ട് അകന്നു നിൽക്കുന്നത്. എല്ലാ രാജ്യങ്ങളായിട്ട് ബന്ധം വേണം, റഷ്യയായിട്ട് ബന്ധം വേണം, ചൈനയായിട്ട് ബന്ധം വേണം, ഗൾഫ് രാജ്യങ്ങളായിട്ട് ബന്ധം വേണം. എന്നാൽ ജനാധിപത്യമാണ് ഇന്ത്യയുടെ അടിസ്ഥാനം. ഹൈന്ദവ പൈതൃകം കാത്തു സൂക്ഷിക്കുന്നതിനും അത് ലോകത്തേക്ക് പടരുന്നതിനും ഇന്ത്യക്ക് നല്ലത് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും പോലെയുള്ള രാജ്യങ്ങളുമായിട്ടും അതും ഏഹ്, ഈ അതല്ലെങ്കിൽ ഓസ്ട്രേലിയ അങ്ങനെയുള്ള രാജ്യങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ് ഇന്ത്യക്ക് മുന്നോട്ട് കുതിക്കുന്നതിനുള്ള ഏറ്റവും, അത് സാമ്പത്തികമായിട്ടും ഡിഫൻസ് എല്ലാ പ്രശ്നങ്ങളും ഇന്ത്യയുടെ ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും തീർക്കുന്നതിന് ഏറ്റവും ഉത്തമം അങ്ങനെ ഒരു ചേരിയിലേക്ക് മാറുന്നതായിരിക്കും എന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്ന ഒരു ചിന്ത.